ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. നരേന്ദ്രമോദി വീണ്ടും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുകയാണ്. അടുപ്പിച്ച് 3 പ്രാവശ്യം നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി. ഈ സാഹചര്യത്തിൽ ഞാനും നിബിയും ഒരു ചിറ്റ്ചാറ്റ് നടത്താൻ പോവുകയാണ്. ഈ സാഹചര്യത്തിൽ നടത്തിയില്ലെങ്കിൽ പിന്നെ എപ്പോൾ നടത്താനാണ്? അപ്പോൾ ഞങ്ങൾക്ക് ചിറ്റ്ചാറ്റ് തുടങ്ങാനുള്ള സമയം.
യെസ്, എന്താണ് നിശ്ചയം നിനക്ക് അറിയേണ്ടത്?
എനിക്കറിയേണ്ടത് ഈ നരേന്ദ്രമോദി സർക്കാർ വീണ്ടും വന്നല്ലോ, ഈ നരേന്ദ്രമോദി സർക്കാരിനെ കുറിച്ചും ഈ ലോകസഭാ ഇലക്ഷനെ കുറിച്ചൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ, 5 പോയിന്റോ 6 പോയിന്റോ.
എങ്കിൽ ഞാനിപ്പോ നിനക്ക് പറഞ്ഞു തരാൻ പോകുന്നത് എങ്ങനെയാണ്, ആർക്കാണ് ഇന്ത്യയിലെ ഭരണം ലഭിക്കുന്നത്, എങ്ങനെയാണ് ഇന്ത്യയെ ഭരിക്കാൻ പറ്റുന്നത് എന്നതിനെ കുറിച്ചും ഇന്ത്യയിലെ മന്ത്രിമാരെ കുറിച്ചുമൊക്കെ ചെറിയ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അഞ്ച് കാര്യങ്ങൾ നിനക്ക് ഞാൻ പറഞ്ഞു തരാം. ഒന്നാമത്തതും വളരെ ഇമ്പോർട്ടന്റുമായ കാര്യം, ആർക്കാണ് ഇന്ത്യയെ ഭരിക്കാൻ സാധിക്കുന്നത് നിനക്കറിയാവോ?
ഈ ഇലക്ഷനിൽ ജയിക്കുന്നവർക്കല്ലേ?
ഇലക്ഷൻ, ഏത് ഇലക്ഷനിൽ?
ലോകസഭ.
അതെ, ലോക്സഭാ ഇലക്ഷനിൽ. ഇന്ത്യയിലെ പാർലമെന്റിൽ ലോക്സഭയുമുണ്ട് രാജ്യസഭയുമുണ്ട്. എന്നാൽ അതിലെ ലോക്സഭാ ഇലക്ഷനിൽ ജയിക്കുന്ന, ഈ അടുത്ത് കഴിഞ്ഞത് ലോക്സഭാ ഇലക്ഷനാണ്. ഇന്ത്യയിലെ 543 ലോക്സഭാ മണ്ഡലങ്ങളുണ്ട്. ആ മണ്ഡലങ്ങളിലേക്കുള്ള ഇലക്ഷൻ, അതിൽ ആരാണോ ഏറ്റവും ഭൂരിപക്ഷത്തോടെ ജയിക്കുന്നത് ആ പാർട്ടിക്കാണ് ഇന്ത്യയിൽ അധികാരം നേടാൻ സാധിക്കുന്നത്. Member of parliament എന്നാ പറയുന്നത്, ബട്ട് രാജ്യസഭയിലല്ല, ലോക്സഭയിൽ.
okay okay okay.
അത് ഓർക്കണം. ഇന്ത്യയിലെ ഞാൻ പറഞ്ഞു 543 ലോക്സഭാ മണ്ഡലങ്ങളുണ്ട്. അതിൽ 272-ഓ അതിൽ കൂടുതൽ സീറ്റുകളിലോ ജയിച്ചാലാണ് ഭൂരിപക്ഷം ലഭിക്കുന്നത്. ഓക്കെ ആണോ?
അതെ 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 അതെ.
ആ,
അപ്പോൾ BJP 272-ന് മുകളിൽ സീറ്റ് എടുത്തോ?
എടാ, BJP അല്ല, പക്ഷേ BJPയും അതുപോലുള്ള ചില പാർട്ടികളുമൊക്കെ ചേർന്ന് മുന്നണികളുണ്ട്. കേരളത്തിലെ LDFും UDFും ഒക്കെ പാർട്ടികളാണോ? അല്ല, മുന്നണികളാണ്.
മുന്നണികൾ മുന്നണികൾ.
അങ്ങനെ NDA മുന്നണി, നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസ് എന്ന മുന്നണിയാണ് ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ചത്. അവർ ഭരണത്തിൽ വന്നു. അവര് ഒരു നേതാവിനെ പ്രഖ്യാപിച്ചു, നരേന്ദ്രമോദി.
യെസ്,
അദ്ദേഹമാണ് ഇപ്പോൾ പ്രധാനമന്ത്രിയാകുന്നത്. അവർക്ക് നിർദ്ദേശിക്കാം, അതായത് ജയിക്കുന്ന ആ മുന്നണിക്ക് പ്രഖ്യാപിക്കാം ആര് പ്രധാനമന്ത്രി ആകണമെന്ന് അവർക്ക് തീരുമാനിക്കാം.
ഓക്കെ
അങ്ങനെ നരേന്ദ്രമോദി ഇത്തവണത്തെ പ്രധാനമന്ത്രി. വീണ്ടും നീ പറഞ്ഞ പോലെ മൂന്നാമത്തെ, വീണ്ടും അടുപ്പിച്ച് 3 തവണ പ്രധാനമന്ത്രിയായി. അതാണ് ആദ്യത്തെ പോയിന്റ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആരാണോ ജയിക്കുന്നത് അവർക്കാണ് ഇന്ത്യയുടെ ഭരണം.
ഓക്കെ.
ഇനി രണ്ടാമത്തെ പോയിന്റ്, ഇന്ത്യയിലെ മന്ത്രിമാരുണ്ടല്ലോ, കേന്ദ്ര മന്ത്രിമാർ. പ്രധാനപ്പെട്ട മൂന്ന് മന്ത്രിമാരുള്ളത്.
എനിക്ക് അവരുടെ അറിയാം.
അറിയാവോ ആരൊക്കെയാ?
ക്യാബിനറ്റ് മന്ത്രിമാർ.
ഫസ്റ്റത്തത് ക്യാബിനറ്റ് മിനിസ്റ്റർ.
അവരാണ് ഏറ്റവും പ്രധാനപ്പെട്ട മന്ത്രിമാർ.
ഏറ്റവും പ്രധാനപ്പെട്ടത്.
പിന്നെ സ്വതന്ത്ര സഹമന്ത്രിമാർ.
യെസ്, സ്വതന്ത്ര സഹമന്ത്രിമാർ. അവസാനത്തത്?
അവസാനത്തെ സഹമന്ത്രിമാർ.
സഹമന്ത്രിമാർ. മൂന്ന് മിനിസ്റ്റേഴ്സ്.
സുരേഷ് ഗോപിയൊക്കെ സഹമന്ത്രിമാർ.
അതെ, കേരളത്തിൽ നിന്നുള്ള സുരേഷ് ഗോപിയും ജോർജ് കുര്യനും ഇത്തവണ കേരളത്തിൽ നിന്ന് സെലക്ട് ചെയ്യപ്പെട്ടു.
ജോർജ് കുര്യൻ.
അവരിത്തവണ സഹമന്ത്രിമാരാ.
സഹമന്ത്രിമാർ.
മൂന്ന് മന്ത്രിമാർ. ഒന്നും കൂടെ പറയാം. ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സ്, സ്വതന്ത്ര സഹമന്ത്രിമാർ, സഹമന്ത്രിമാർ. നീ പറഞ്ഞു ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന്. അവരും ഈ പ്രധാനമന്ത്രിയും കൂടെ ചേർന്നാണ് കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സ് ആകുന്നത്. അറിയാവോ? Council of ministers. അതുകൊണ്ട് തന്നെ ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സ് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് കഴിഞ്ഞ് സ്വതന്ത്ര മന്ത്രിമാര്, സഹമന്ത്രിമാർ. കേരളത്തിൽ നിന്നുള്ള സുരേഷ് ഗോപിയും ജോർജ് കുര്യനും സഹമന്ത്രിമാരാന്ന് പറഞ്ഞു. അപ്പോൾ ഇത്തവണത്തെ പ്രധാനപ്പെട്ട ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സ് ആരാ?
അമിത് ഷാ.
അമിത് ഷാ, നിതിൻ ഗഡ്കരി, പിന്നെ ആരാ? എസ് ജയശങ്കർ, നിർമ്മല സീതാരാമൻ.
നിർമ്മല സീതാരാമൻ.
ഇവരൊക്കെയാണ് ഇത്തവണയുള്ള പ്രധാനപ്പെട്ട ചില ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സ്.
എനിക്കൊരു സംശയം.
ഓ.
നിർമ്മല സീതാരാമൻ ഈ ലോകസഭാ ഇലക്ഷനിൽ മത്സരിച്ചില്ലല്ലോ.
ഇത്തവണത്തെയോ?
ആ.
മത്സരിച്ചില്ലേ?
ഇല്ല. പിന്നെ എങ്ങനെ ഈ മന്ത്രിയായി?
ആ, അത് നല്ലൊരു ചോദ്യമാണ്. എങ്ങനെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിക്കാതെ എങ്ങനെ മന്ത്രിയായി, അല്ലേ? അത്രേ ഉള്ളൂ. ഇത് ചെറിയൊരു കാര്യമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്ന മുന്നണിക്കാണ് ഇന്ത്യയിലെ ഭരണം കിട്ടുന്നത്. ഭരണം ലഭിക്കും ആ പാർട്ടിക്ക്. എന്നാൽ മന്ത്രിമാരാകാൻ സാധിക്കുന്നത് എംപിമാർക്കാണ്.
എംപി.
എംപി, അതായത് ലോക്സഭയിലോ രാജ്യസഭയിലോ അംഗമായ ആർക്കും മന്ത്രിമാരാകാം. പാർലമെന്റ് ഇലക്ഷൻ, സോറി, ലോക്സഭാ ഇലക്ഷനിൽ ജയിക്കുന്ന മുന്നണി വരുന്നു. ആ മുന്നണിയിൽ നിന്ന് എംപിമാരായിട്ടുള്ള ആൾക്കാർ, ലോക്സഭയിന്നോ രാജ്യസഭയിൽ നിന്നുള്ള ആൾക്ക് മന്ത്രിയാകാം.
മന്ത്രിയാകാം അല്ലേ?
ഈ നിർമ്മലാ സീതാരാമൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിച്ചിട്ടില്ലെങ്കിലും
രാജ്യസഭയിലുണ്ടായിരുന്നു അല്ലേ?
രാജ്യസഭ അംഗമായിരുന്നു. അതുകൊണ്ട് അവർക്ക്
മന്ത്രിയാകാം.
മന്ത്രിയാകാൻ.
എനിക്ക് വേറൊരു സംശയം കൂടി.
വീണ്ടും സംശയം ചോദിച്ചോ.
സുരേഷ് ഗോപി ലോക്സഭ മത്സരിച്ചു, കേരളത്തിൽ ജയിക്കുകയും ചെയ്തു.
മത്സരിച്ച് ജയിച്ചു കേരളത്തിൽ. തൃശ്ശൂരിൽ.
പക്ഷേ ഈ ജോർജ് കുര്യൻ രാജ്യസഭയിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
രാജ്യസഭയെ മാത്രമല്ല, ഇത്തവണ മത്സരിക്കുകയും ചെയ്തില്ല.
അതെ.
എംപി ആണോ?
വോട്ടൊക്കെ കണ്ടാണല്ലോ.
എംപി ആണോ അവര്, ജോർജ് കുര്യൻ?
അല്ലെന്ന് തോന്നുന്നു.
അല്ല. അപ്പൊ അവര് രാജ്യസഭയിലും ഇല്ല, ലോക്സഭയിലും ഇല്ല, എംപി അല്ല.
പിന്നെ എങ്ങനെ?
എങ്ങനെ വന്ന്?
അതെന്താ സംഭവം?
സംശയമില്ലേ?
ഉണ്ട്.
സിമ്പിൾ.
എന്താ?
അതും പറഞ്ഞു തരാം. അദ്ദേഹം ജോർജ് കുര്യൻ, അദ്ദേഹത്തിന് മന്ത്രിയാകാം. പക്ഷെ ഒരു കണ്ടീഷൻ ഉണ്ട്. മന്ത്രിയായി കഴിഞ്ഞ 6 മാസത്തിനുള്ളിൽ എംപി ആകണം.
എംപി ആയില്ലെങ്കിൽ മന്ത്രി.
എംപി ആയില്ലെങ്കിൽ മന്ത്രിസ്ഥാനം ഒന്നെങ്കിൽ ലോക്സഭയിൽ അല്ലെങ്കിൽ രാജ്യസഭയിൽ 6 മാസത്തിനുള്ളിൽ, എത്ര? 6 മാസത്തിനുള്ളിൽ, മന്ത്രിയായതിനു ശേഷം 6 മാസത്തിനുള്ളിൽ എംപി MP ആയിരിക്കണം.
MP ആയിരിക്കണം.
അത് രാജ്യസഭയിലെ MP ആകാൻ, രാജ്യസഭ അംഗമാകാനാണ് കൂടുതൽ സാധ്യത.
ഇല്ലെങ്കിൽ ഓക്കെ.
എങ്കിൽ അവസാനത്തെ പോയിന്റ് പറയട്ടെ. ഓക്കെ, അവസാനത്തെ പോയിന്റ്. നീ കണ്ടായിരുന്നോ നരേന്ദ്രമോദിയും മറ്റു മന്ത്രിമാരും മന്ത്രിസ്ഥാന സത്യപ്രതി മേ കണ്ടില്ലായിരുന്നോ?
ആ ആ ആ പ്രതിജ്ഞ മേ അത് പറഞ്ഞു. അത്
അതാരാ ചൊല്ലിക്കൊടുക്കുന്നേ?
മേ ആദ്യം പറഞ്ഞത് മേ എന്ന് പറഞ്ഞത് പ്രസിഡന്റ്.
മേ എന്നല്ല, യെസ്, അത് തന്നെയാണ് അടുത്ത ഇമ്പോർട്ടന്റ് പോയിന്റ്.
ആ തുടക്കം തുടങ്ങിയത്
അടുത്തത് പ്രസിഡന്റ് ആണ് പ്രധാനമന്ത്രിമാർക്കും മറ്റു മന്ത്രിമാർക്കും അവരെ അപ്പോയിന്റ് ചെയ്യുന്നത് പ്രസിഡന്റ്.
സ്ഥാനം കൊടുക്കുന്നത്. അതായത് നമ്മൾ മറ്റേ അപ്പോയിന്റ് ചെയ്യുന്നത്, അതായത് ഒരു ഇതിട്ട് അപ്പോയിന്റ് ചെയ്ത്
യെസ്, അപ്പോയിന്റ് ചെയ്യുന്നത് പ്രസിഡന്റ്. മാത്രമല്ല, ഓരോ ആദ്യം പ്രധാനമന്ത്രി വരും, മറ്റു മന്ത്രിമാരൊക്കെ വരുമ്പോൾ അവർക്ക് ഈ സത്യപ്രതിജ്ഞ ചെയ്യാനുള്ള വാചകങ്ങൾ വായിച്ചു കൊടുക്കുന്നതും
പ്രസിഡന്റ്.
സോറി ആരായിരിക്കും?
പ്രസിഡന്റ്.
പ്രസിഡന്റ് ആയിരിക്കും.
അതായത് ഈ ആൾക്കാരെ അപ്പോയിന്റ് ചെയ്യുന്നത്, ഈ പ്രതിജ്ഞ പറഞ്ഞു കൊടുക്കുന്ന പ്രസിഡന്റ്.
പ്രസിഡന്റ് ആയിരിക്കും. അപ്പൊ അഞ്ച് കാര്യങ്ങൾ, ഇമ്പോർട്ടന്റ് കാര്യങ്ങൾ മനസ്സിലായല്ലോ. ആദ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്ന ആളായിരിക്കും ഇന്ത്യയുടെ ഭരണം കിട്ടുന്നത്.
പഠിച്ചു. ആളായിരിക്കും ഇന്ത്യയുടെ ഭരണാധികാരി.
ഇന്ത്യയിലെ മൂന്ന് മന്ത്രിമാർ, ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സ്, സ്വതന്ത്ര സഹമന്ത്രിമാർ, സഹമന്ത്രിമാർ.
ക്യാബിനറ്റ് മിനിസ്റ്റർ, സ്വതന്ത്ര സഹ മിനിസ്റ്റേഴ്സ്, സഹമന്ത്രിമാർ.
അത് കഴിഞ്ഞ് രാജ്യസഭ, അതായത് മന്ത്രിയാകാൻ സാധിക്കുന്നത് MP-ക്കായിരിക്കും.
രാജ്യസഭയിൽ, ലോകസഭയിലും രാജ്യസഭയിലും ഉണ്ടെങ്കിൽ.
അതായത് ലോക്സഭയിലോ രാജ്യസഭയിലോ അംഗമായ ഒരാൾക്കായിരിക്കും പ്രധാനമന്ത്രി അല്ല, മന്ത്രിയാകാൻ സാധിക്കുന്നത്. ഇനി ഇതിൽ MP അല്ലെങ്കിലോ?
അവസാനത്തെ പോയിന്റ്, MP അല്ലെങ്കിൽ 6 മാസത്തിനുള്ളിൽ 6 മാസത്തിനുള്ളിൽ MP ആയിരിക്കണം.
എങ്കിലും മന്ത്രിയാകാം, മന്ത്രിയാകാം. പക്ഷേ കണ്ടീഷൻ എന്താ? 6 മാസത്തിനുള്ളിൽ MP ആകാം.
അവസാനത്തെ പോയിന്റ്, ഈ
പ്രധാനമന്ത്രി മറ്റേ മന്ത്രി അപ്പോയിന്റ് ചെയ്യുന്നതും.
പ്രസിഡന്റ് ആയിരിക്കും ആൾക്കാരെ അപ്പോയിന്റ് ചെയ്യുന്നത്, പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുന്നത്.
ഓക്കെ ആണേ? മനസ്സിലായോ?
ഓക്കെയാണ്.
സെറ്റ്. നമ്മുടെ ചിറ്റാറ്റ് കഴിഞ്ഞില്ലേ നിഷാൻ?
ഓക്കെ, അങ്ങനെ ഞങ്ങളുടെ ചിറ്റാറ്റ് അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു ഈ വീഡിയോ.
നിങ്ങൾക്കും ഈ കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ?
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിബിനൊപ്പം നിഷാൻ.